അപ്പോൾ എന്താണ് സാറിന് കർമ്മേനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്?
പറയാൻ കർമ്മനെ പറ്റി എന്തെങ്കിലും മീൻസ് അഭിരാമിയുടെ ഐഡിയയിൽ ഉള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നത് പറയാമോ?
എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പറയുമല്ലോ, നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് കുറച്ചു നാൾ കഴിയുമ്പോൾ തിരിച്ചു കിട്ടും. കർമ്മ എന്താ, കർമ്മ is boomerang എന്ന് പറയണ പോലെ തന്നെ നമ്മൾ മറ്റൊരാളോട് എന്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് അത് നമുക്ക് തിരിച്ചു കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ സാറിന്റെ ഐഡിയയിൽ അതെങ്ങനെയാണ്?
ഓക്കെ,
അതൊക്കെ ശരിക്കും കർമ്മ എന്ന് പറയുന്നത് ഉള്ളതാണോ?
അതെ, തീർച്ചയായിട്ടും കർമ്മ എന്ന് പറയുന്നത് ഉള്ളത് തന്നെയാണ്. നമ്മളിങ്ങനെ പ്രവൃത്തി നല്ലതായാലും ചീത്തയായാലും നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷെ അതിൽ ചില ആൾക്കാർ കർമ്മയിൽ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനെ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ എതിർക്കുന്ന ആൾക്കാരുമുണ്ട്. അതിനെ അവർ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ദൈവം ദുഷ്ടനെ പനപോലെ വളർത്തും. മനസ്സിലായോ? അവർക്കൊന്നും എന്ത് ചെയ്താലും ഒന്നും പറ്റൂലെന്ന് പറയും.
പറ്റില്ല,
പക്ഷെ അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം കർമ്മ എന്ന് പറയുന്നത് പുറമേ ഒരാൾ അനുഭവിച്ചിട്ട് അല്ലെങ്കിൽ പുറമേ പബ്ലിക് അറിയുന്ന രീതിയിലുള്ള എക്സ്പീരിയൻസ് അയാൾ ചെയ്ത കർമ്മക്ക് കിട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? മനസ്സിലായിരുന്നു. അതായത് ഒരാൾ വളരെ മോശം ലൈഫ്, ചീത്ത ലൈഫാണ്. പക്ഷെ അയാളെ നോക്കുമ്പോൾ അയാൾക്ക് വലിയൊരു തകർച്ചയില്ല, പ്രശ്നങ്ങളുമില്ല, അയാൾക്ക് തന്നെ സമ്പത്തുണ്ടൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, തോന്നിയ പോലെയൊക്കെ ജീവിച്ചാൽ. പക്ഷെ അയാൾക്കൊരു കുഴപ്പമില്ലെന്ന് നമുക്ക് തോന്നും. കാരണം നമ്മളുടെ നാട്ടിലെ ആൾക്കാർ സക്സസ് എന്ന് വിചാരിക്കണം കുറേ പണം ഉണ്ടെങ്കിൽ സക്സസ് ആണെന്ന് നമ്മൾ വിചാരിക്കും.
സക്സസ് ആണെന്നാണ്.
അയാൾക്ക് പണം ഉണ്ടാവും, പക്ഷെ അയാളുടെ വാർദ്ധക്യ കാലഘട്ടം, ഇപ്പം ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നൊക്കെ നമ്മൾ ധരിക്കുന്ന ധാരണ തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. ആൾക്കാർ ഒരു തെറ്റിദ്ധാരണ
നമ്മുടെ വീടിന്റെ ഉള്ളിലാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കും അറിയാൻ പാടില്ല.
ആർക്കും അറിയാൻ പറ്റില്ല. പിന്നെ ഒരാൾ എങ്ങനെ വന്നാലും ഈ ഭൂമിയിൽ നിന്ന് ഒരിക്കലും മരിക്കണം. ഈ ഭൂമിയിൽ നിന്ന് ഒരാൾ ജനിച്ചാൽ മരിക്കണം, ടെമ്പററിയാണ് ലൈഫ്.
ജനിച്ച മരിക്കണം.
ഈ മരിക്കണ കാലഘട്ടം, വാർദ്ധക്യ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ സമാധാനവും റിലാക്സേഷനും സന്തോഷവും ഉണ്ടാകണമെങ്കിൽ നല്ല കർമ്മം ചെയ്താൽ മാത്രം ഉണ്ടാവും.
അതിപ്പോ പറയൂല, മരിക്കണ സമയത്ത് നമ്മള് നല്ലോണം മരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മള് ജനിച്ചപ്പോ തൊട്ട് എങ്ങനെയാണെന്നുള്ള രീതിയിലായിരിക്കും എല്ലാരും പറയണത് കേട്ടിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും അത് ഇവിടെ കർമ്മനെ കണക്ട് ചെയ്തേ ഉണ്ടാവുള്ളൂ. ഇപ്പം നേരത്തെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ നോക്കുമ്പോൾ അയാൾ എല്ലാ സമ്പത്തുള്ള ആളായിട്ട് വന്നു. പക്ഷെ അയാളുടെ അവസാന കാലഘട്ടം അയാൾ നേറി നീറി ഒറ്റപ്പെട്ട അവസ്ഥ, വിഷമങ്ങൾ ഉള്ളിലൊതുക്കി, ചെയ്ത തെറ്റുകളെക്കുറിച്ചുള്ള പശ്ചാത്താപം, അല്ലെങ്കിൽ വിഷമം, അല്ലെങ്കിൽ ദേഷ്യം, അങ്ങനെ ഒരു സ്വസ്ഥതയില്ലാത്ത രീതിയിൽ അവസാന കാലഘട്ടത്തിൽ പോണതും ഒറ്റപ്പെടുന്ന വേദനയിൽ പോണതും ദുഃഖത്തിൽ പോണതും ഒന്നും പബ്ലിക് അറിയണമെന്നില്ല.
ഇല്ല,
അപ്പോൾ അങ്ങനെ ഒരു അവസാന കാലഘട്ടത്തിൽ എല്ലാം അവന് വലിയൊരു ബൂമറാങ് എന്ന് പറഞ്ഞവർ തിരിച്ചു വരും.
തിരിച്ചു വരും.
ലേറ്റായി, അതായത് ലേറ്റായി വന്നാൽ ലേറ്റസ്റ്റായി വരും എന്ന് പറയുന്ന പോലെ വരും.
അതെ അതെ.
അതാണ് കർമ്മ. കാരണം അത്രയും കർമ്മ എന്ന് പറയുന്ന സാധനം വർക്ക് ചെയ്യണത് തന്നെ.
സാറ് കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണോ?
ഞാൻ തീർച്ചയായിട്ടും കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് മാത്രമല്ല, എനിക്ക് കർമ്മയുടെ കുറേ അധികം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ഒരു എന്താ പറയാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് എന്തായിരിക്കും?
പറയാൻ പറ്റിയ നിരവധി കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ഒരു മറക്കാൻ പറ്റാത്തതും നമുക്ക് പിന്നെ ആലോചിക്കുമ്പോൾ ചിരി വരുന്നത്, അതായത് ഭീകര സംഭവം തന്നെയാണ്.
മറക്കാൻ പറ്റാത്തതായിട്ട്? അങ്ങനത്തെ ഒരു
പക്ഷെ ഞാൻ ചിരിച്ചു പോയി, ഇങ്ങനെ വരുമോ?
പക്ഷെ കേൾക്കണവർക്ക് അതൊരു തമാശയായിരിക്കും, പക്ഷെ നമുക്കത് ഭയങ്കര വലിയ
ആ ഇല്ല, ആ ഇതായിരിക്കും. ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, എനിക്ക് പോലും പിന്നീട് ആ സമയത്ത് എനിക്ക് ചിരിയല്ല വന്ന, അതനുഭവിച്ച സമയത്ത് എനിക്ക് വിഷമം തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് ഞാനത് ആലോചിക്കുമ്പോൾ ചേട്ടാ നമ്മ ചെയ്തത് അണുവിടെ തിരിച്ചു വന്നല്ലോ എന്ന്.
തിരിച്ചു വന്നല്ലോ.
അതായത് ഞാൻ പണ്ട് 19-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു കമ്പനിയിൽ ജോലിക്ക് കയറുന്നത്. ഞാൻ ശരിക്കും എനിക്ക് ചിത്രകലയിൽ ഡിപ്ലോമ ഉണ്ട്, ഞാൻ ഭയങ്കര വരക്കണ ആളായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഡിസൈനറായിട്ട് എനിക്ക് ആദ്യം ഒരു ജോലി കിട്ടും. കാരണം 18-ാമത്തെ വയസ്സിൽ ഞാൻ ബിസിനസ്സൊക്കെ തുടങ്ങിയെങ്കിലും ഈ ജോലിയിൽ ജോയിൻ ചെയ്യാൻ കാര്യം 3 മണി വരെ വർക്ക് ചെയ്താൽ മതി, കാരണം രാവിലെ കയറണം. അപ്പോൾ എനിക്ക് 3 മണി കഴിഞ്ഞിട്ട് എൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ജോലിക്ക് ഞാൻ പോകണം ഡിസൈനറായിട്ട്. അപ്പോൾ അവിടെ ഡിസൈനറായിട്ട് പോയി ഒരു 1 ഇയർ കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ഒരു കുറച്ചും കൂടി ഇൻചാർജുള്ള വർക്കൊക്കെ കിട്ടണേ, ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സെക്ഷൻ ഞാൻ മാനേജ് ചെയ്യേണ്ട രീതിയിലോട്ടൊക്കെ വരുന്നു. അപ്പോൾ അത് സാമ്പിൾ ചെയ്യണ ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്പോർട്ടിങ് കമ്പനിയായിരുന്നു. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻസ്പെക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ബ്രാഞ്ചുകളിലൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ പോകും. അപ്പോൾ എനിക്ക് കൂടെ അതിൻ്റെ സാമ്പിളൊന്നും ഞാൻ എടുത്തുകൊണ്ട് പോകാൻ, അതായത് എൻ്റെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കണം. അപ്പോൾ സാമ്പിൾ എനിക്ക് പിടിച്ചിട്ട് പോകാൻ ബുദ്ധിമുട്ട്, അതായത് കമ്പനി സൗകര്യം, ഡ്രൈവർ, അങ്ങനെ സെറ്റപ്പൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു അസിസ്റ്റൻറ്റിനെ വേണം, ഇതൊന്നും ചുമന്നിട്ട് എനിക്ക് പോകാൻ പറ്റില്ല, നമ്മളിതൊക്കെ എടുക്കണ എങ്ങനെയാണ് അങ്ങനെ. കാരണം വലിയ മുതലാളിമാർ, കോടീശ്വരനായ മുതലാളിമാരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ അവർ ഇങ്ങനെ നമ്മളെ റെസ്പെക്ട് ചെയ്ത്, കാരണം പുറത്ത് വർക്ക് കൊടുക്കണേല്ല. അപ്പം നമ്മളിത് സൈൻ ചെയ്ത് കഴിഞ്ഞാലാണ് അത് ഓർഡർ.
നമ്മളെന്തൊക്കെയാണ്
ആ അതെ, അങ്ങനത്തെ ഒരു ധാരണയിൽ ജീവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാനിപ്പോഴും പറയാം, അത് അഹങ്കാരം തന്നെയായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞു, എനിക്കൊരു അസിസ്റ്റൻ്റായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഒരാളെ വേണമെന്ന് ഞാൻ പറയുന്നു. അങ്ങനെ എനിക്ക് ഓൾറെഡി കമ്പനിയുടെ ആവശ്യത്തിനും സാമ്പിളിങ് പ്രൊഡക്ഷൻ്റെ ഇതിനും എനിക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരാളെ എനിക്ക് തരും. അപ്പോൾ ജയകുമാർ എന്നാണ് ആ പയ്യൻ്റെ പേര്. അപ്പം ഞാൻ ഇതുപോലെ ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കണ പോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ടേബിളുണ്ട്, അപ്പുറത്തൊരു ടേബിൾ അടുപ്പിച്ചിട്ടേക്കണേ. ഞാൻ ഇരിക്കണതിൻ്റെ വെള്ളം, കുടിക്കണ വെള്ളം ഇപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്, നമ്മൾ ഫ്രെയിമിൽ വരാണ്ടിരിക്കാൻ മാറ്റി വെച്ചേക്കണതേ ഉള്ളൂ. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഇതുപോലെ കുടിക്കണ വെള്ളം വെച്ചേക്കണേ. അപ്പോൾ ജയകുമാർ ഇരിക്കണ ഒരു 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 1.5 മീറ്ററിനപ്പുറം, 1.5 മീറ്ററിനപ്പുറം ജയകുമാറിൻ്റെ ടേബിൾ. അപ്പോൾ എനിക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ പറയും, ജയകുമാറേ ഓ വെള്ളം കൊടുക്കും, ഇങ്ങനത്തെ സ്റ്റൈലാണ്. അപ്പോൾ അവൻ വരുന്നു, അവൻ ഒഴിച്ച് കുടിക്കുന്നു, അവൻ പോയി. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ചിലപ്പോൾ ഫോൺ ചെയ്യും, ചിലപ്പോൾ പുറത്ത് വീണ്ടും ഇവിടെ വന്നിരിക്കണം, ജയകുമാറേ വെള്ളം കൊടുക്കും. ഒരു ദിവസം ഒരു 4-10 പ്രാവശ്യമെങ്കിലും അവനെ കൊണ്ട് ഇങ്ങനെ വെള്ളം കുടിപ്പിക്കും. ശരിക്കും ഇതെനിക്ക് എടുത്തു കുടിക്കാവുന്നേ ഉള്ളൂ, അത്ര അടുത്തായിരിക്കണം.
ഉള്ളൂ. അതെ, നമ്മുടെ പവർ
ആ നമ്മളുടെ ഒരു ഇത് വെച്ചിട്ട് അവൻ അസിസ്റ്റന്റ് ഞാൻ പറയണ എന്തും നമുക്ക് അസ്ഥാനത്താണെങ്കിൽ അത് നമുക്ക് തിന്മയായിട്ട് തന്നെ വരും.
അങ്ങനെ വർഷങ്ങൾ അതൊക്കെ എൻ്റെ മൈൻഡിൽ നിന്ന് പോയി. ഞാൻ പിന്നീട് ഈ പറഞ്ഞ പോലെ 3 വർഷം അവിടെ വർക്ക് ചെയ്ത് പിന്നീട് ബിസിനസ്സൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ജോലിയൊക്കെ വിട്ട് ബിസിനസ്സിൽ അങ്ങനെ കിങ്ങായി. ഞാനൊരു അസിസ്റ്റൻറ്റിനെ വെക്കണ രീതിയിലോട്ടൊക്കെ ഡെവലപ്പ് ചെയ്ത് അതും കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിലിരിപ്പും അല്ലെങ്കിൽ എൻ്റെ ഇതൊക്കെ കൊണ്ട് പിന്നെ എല്ലാ ബിസിനസ്സും പൊളിഞ്ഞ് കടബാധ്യതയായി, തകർന്ന് ജീവിതം തകർന്ന് തരിപ്പണോയി.
സ്വന്തം.
അത് സീറോയിലായി. അങ്ങനെ അവസാനം ഞാൻ പല പല ജോലിക്ക് പോയ കൂട്ടത്തിൽ ഒരു ഇരുമ്പ് കടയിൽ ജോലിക്ക് പോയി. ഇരുമ്പ് കടയെന്ന് പറഞ്ഞാൽ നമ്മൾ ബിൽഡിങ്ങൊക്കെ പണിയണ വലിയ കമ്പികൾ അങ്ങനെയൊക്കെ മെറ്റീരിയലൊക്കെ വെക്കണ കമ്പനി. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ഓഫീസ് സെക്ഷൻ വാതിക്കൽ തന്നെയാണ്. അവിടെ മുതലാളി മുണ്ടക്കൊടുത്തൊരു പഴയ മുതലാളിയാണ്. പിന്നെ മുതലാളിയുടെ അനിയനും ഉണ്ടാവും. പിന്നെ അതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ ഈ നീളത്തിലെ കമ്പികൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കുറേ അധികം. ആ കമ്പികൾ ഇട്ടേക്കണതിൻ്റെ ഏറ്റവും അറ്റത്തായിട്ട് വർക്കേഴ്സ് ഇരിക്കണ സെക്ഷൻ ഉണ്ട്. എനിക്ക് പോകണ ഒരു 10 മീറ്റർ, പത്തല്ല ഒരു 10-15 മീറ്റർ നീളമുണ്ടായിരുന്നു. എത്ര നീളമുള്ള കമ്പനിയാണ്. അത് കഴിഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ വിളിച്ചിങ്ങനെ എക്കോ പോലെ വരും, ഗോഡൗണും കൂടി കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഈ മുതലാളി ഇരിക്കണതിൻ്റെ തൊട്ടടുത്തൊരു അലമാരയുണ്ട്, കുടിക്കണ വെള്ളമുണ്ട് ഇതുപോലെ. അപ്പം അയാൾ, ഞാൻ മെയിനായിട്ട് ഈ മുതലാളിയുടെ അസിസ്റ്റൻ്റാണ്, മറ്റേതൊക്കെ അവിടെ ജോലിക്കാരാണ്, വേറെ ഈ കമ്പി എടുക്കാൻ അങ്ങനെയൊക്കെ. അപ്പോൾ പുള്ളി പറയണത് ഞാനിങ്ങനെ കൈയടിക്കും ബെന്നി, അപ്പോൾ ബെന്നി വന്നം എന്തെങ്കിലും കാര്യത്തിന് വിളിക്കണം ഇങ്ങനെ. അപ്പോൾ ഇയാളോട് അപ്പോൾ ഞാൻ ഈ കമ്പിയുടെ ഇടയിൽ കൂടിയൊക്കെ നടന്നു, എന്താ സാർ ആ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും ഇല്ലേ? അപ്പോൾ ഞാൻ വെള്ളം കൊടുക്കും. അപ്പം ഞാൻ മനസ്സിലായി ഇത് എവിടെയോ ഇത് കേട്ടിട്ടുണ്ടല്ല.
ഇത് ഞാൻ എവിടെയോ
ഞാൻ മൈൻഡ് ചെയ്തില്ല. വെള്ളം എടുത്തത് ഞങ്ങൾ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അലമാരി എന്നാ സിഗരറ്റ് എടുക്കും. പിന്നെ ഞാൻ നേരത്തെ വന്നപ്പോൾ ഇയാൾക്ക് പറയാൻ പാടില്ല ഞാൻ സിഗരറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ പോയി, പിന്നെ ഒരു 10 മിനിറ്റ് പോയി 2 ചായ മേടിച്ചിട്ടോ. ഞാൻ വീണ്ടും അവിടെ നടക്കണം. അപ്പം ഞാൻ മനസ്സിലാലോചിക്കുന്നത് ഇയാൾക്ക് ആ ഒറ്റ വരവിൽ തന്നെ ചെല്ലാൻ പറഞ്ഞ ഒറ്റയടിക്ക് ഞാൻ ചെയ്യൂലായിരുന്നാ, ഇത് എത്ര പ്രാവശ്യം മനസ്സിലാറിയും.
ഇത് പറഞ്ഞാ മതിയല്ലോ.
അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ വെള്ളം എടുക്കുന്ന പറയണ ഞാൻ എവിടെയോ കേട്ടിട്ടില്ല.
ഇത് ഞാൻ എവിടെയോ.
അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോഴാണ് ഇത് ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാ പണ്ട് ആ ജയകുമാറിനോട് ഞാൻ പറഞ്ഞിട്ടുള്ള. അപ്പം അവൻ എന്തോരം മനസ്സിൽ വിഷമം ഉണ്ടായിട്ടുണ്ടാവും, ഞാൻ എന്തോരം അഹങ്കാരത്തിലാണ് അത് പറഞ്ഞേക്കണം. അത് എത്ര ഇരട്ടിയായിട്ട് എനിക്ക് തിരിച്ചു കിട്ടി.
അത് എത്ര വർഷത്തിനുള്ളിലാ തിരിച്ചു കിട്ടിയ?
അത് തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 20, 22, ഒരു 10 വർഷം കഴിഞ്ഞിട്ടുണ്ട്. 10 വർഷം.
എന്നാലും കിട്ടി.
അതാണ് ഞാൻ പറഞ്ഞത്, വൈകി വന്നാലും കിട്ടിയ പണി എന്താന്ന് നോക്കി. ഞാൻ കുറേ നാൾ ആ കമ്പനിയിൽ ജോലി ചെയ്തു.
എന്നാലും നമുക്കത് ഓർക്ക, അത് കമ്പയർ ചെയ്ത് മനസ്സിലായല്ലോ.
കമ്പയർ എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഞാൻ ജയകുമാറിനോട് ജയകുമാർ വെള്ളം എടുത്താന്ന് പറഞ്ഞ് ജയകുമാർ എടുത്ത് തന്നാൽ അപ്പം തന്നെ അവിടെ പോയിരുന്നു. തൊട്ടടുത്താണ്, 1.5 മീറ്റർ ദൂരമുള്ളൂ. ഇതൊരു 10-15 മീറ്റർ ദൂരം. ഇത് കഴിഞ്ഞിട്ടാ ഈ വെള്ളം എടുത്ത് കഴിഞ്ഞ് പോയി അവിടെ ഇരുന്ന് കഴിയുമ്പോൾ പുള്ളി എന്തോ എനിക്ക് പണി തരാൻ വേണ്ടി തന്നെ പോലെയാണ്. അതായത് ഇത് കഴിഞ്ഞ് പോയിരുന്നത് വൈകുന്നേരം വരെ ഇത് തരും. അതിനിപ്പോൾ കരിക്ക് മേടിച്ചിട്ടുണ്ട്, അച്ഛനിപ്പോൾ വരും. കുഞ്ഞ് എനിക്ക് പറയാൻ പറ്റുമോ സാർ ഇതെല്ലാം കൂടി ആദ്യം പറഞ്ഞാലെന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി പോകും. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് അച്ഛൻ വന്ന് കരിക്കും വേണ്ടി കുറച്ചേരം നിന്ന് ഇത് തന്നെ ഈ കയ്യടിക്കൽ തന്നെ ഇയാൾക്ക് ഞാൻ വാ വിളിക്കും.
നമ്മള് പേര് വിളിച്ചിട്ടാ വിളിച്ചത്, പക്ഷെ തിരിച്ചു കിട്ടിയത് കൈയടിച്ചിട്ടാ കിട്ടിയത്.
ആ അതെ, കയ്യടിയാണ് കയ്യടിയാണ്. അതായത് നമ്മ ഈ കാക്കനും പട്ടിനെയൊക്കെ വിളിക്കുന്നത് അങ്ങനെ ചെല്ലുന്നു. അത് കഴിയുമ്പോൾ അടുത്തത് ബാങ്ക് വരെ ഒന്ന് പോകണം.
ഞാനപ്പോൾ വിചാരിക്കും, എന്നെ ഈ അടുത്തെങ്കിലും ഒരു കസേരയിട്ടിരുന്ന് വെച്ചെങ്കിൽ ഞാൻ ഈ കമ്പനിയുടെ കൂടി നടക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു നിസ്സാര കാര്യമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ എന്നെ സംബന്ധിച്ച് കൊടുത്ത അതേ അളവിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് കിട്ടിയേക്കണ ഒരു ഇതായതുകൊണ്ട് എൻ്റെ മൈൻഡിൽ കിടക്കണം.
ഇരട്ടിയായിട്ട്
പക്ഷെ അത് കൂടാണ്ട് എൻ്റെ കർമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, ഞാൻ ജീവിതത്തിൽ ഉയർച്ച വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര അഹങ്കാരിയായിരുന്നു. അപ്പോൾ എല്ലാവരെയും നിഷേധിക്കുന്ന രീതിയിൽ അംഗീകരിക്കാത്ത രീതിയിലും പണമാണ് ഏറ്റവും വലുതെന്നുള്ള രീതിയിലെല്ലാം ഞാൻ നടന്നു. ഞാൻ വലിയ അഭിമാനിയായിട്ട് നടന്നു, വലിയ ആളായിട്ട് നടന്നു. ഉള്ളതിൻ്റെ 10 ഇരട്ടി എഫക്റ്റ് കാണിച്ച് ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ഭയങ്കര ഷോ ഓഫ് കാണിച്ചു. പക്ഷേ ആ കർമ്മ എങ്ങനെ വന്നു? ആ ചെയ്ത കർമ്മ തിരിച്ചടിച്ചപ്പോൾ എന്ത് പറ്റി? ഒന്നുമില്ലാണ്ടായി പോയി, സീറോയി.
ഒന്നുമില്ലാതായിപ്പോയി.
എന്തോരം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ വലിയ ആളാകാൻ ശ്രമിച്ച് അത്രത്തോളം അതിൻ്റെ ഇരട്ടിയായിട്ട് താഴ്ത്തു പോയി എന്നുള്ള സീറോ ഇമേജ് ഇല്ല. അപ്പം ഇതാണ് കർമ്മ. കർമ്മ എന്ന് പറയണത് ഒരാളുടെ എനർജി തന്നെയാണ്. നല്ലതിന് നല്ലതും ചീത്തതിന് ചീത്തയും കിട്ടും. പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്,
നമ്മൾ അപ്പോ ചീത്ത കാര്യം ചെയ്യുമ്പോ മാത്രമാണല്ലോ തിരിച്ചു വരിക എന്ന് പറയാം. അപ്പൊ നമ്മൾ നല്ലത് ചെയ്താലും കർമ്മ ഉണ്ടാവോ?
ഉറപ്പായിട്ടും നല്ല ചെയ്താലും നല്ല തന്നെ വരും. പക്ഷെ അതിൽ വേറൊരു കാര്യമുള്ള, നല്ലതാണെന്ന് വിചാരിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണതിൻ്റെ റിസൾട്ട് നെഗറ്റീവാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാർ വിചാരിക്കുന്ന കുറേ ആൾക്കാർക്ക് ദാനധർമ്മങ്ങൾ ചെയ്താൽ
പറയുമല്ലോ, ഇപ്പൊ നമ്മൾ ഒരാൾക്കൊരു ഫുഡ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പുണ്യം നമുക്ക് കിട്ടുക
നമുക്ക് കിട്ടും. പക്ഷെ അത് നല്ലതാ. പക്ഷെ നമ്മൾ ആപ്റ്റായിട്ട് ആൾക്കാർക്കായിരിക്കണം ദാനധർമ്മം ചെയ്യേണ്ടത്.
കൊടുക്കേണ്ടത്.
വഴിയെ പോണ ഏതൊരാളും ചോദിക്കുമ്പോൾ അവൻ ആ കാശ് കൊണ്ട് ഡ്രഗ്സ് അടിക്കുക വെള്ളം അടിക്കുക ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മം മോശമായി.
അർഹതപ്പെട്ട ആൾക്കാർക്ക്
അർഹത ഞാൻ പറയട്ടെ, ചില ആൾക്കാർ ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വഴിയെ പോണ ആൾക്കാരൊക്കെ കുറേ സഹായങ്ങളൊക്കെ ചെയ്യും. ആ വഴിയെ പോയ ആൾ അയാൾ ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊടുക്കണ പൈസ ഉപകരിക്കണമെങ്കിൽ അത് നല്ലതായി, നമ്മൾ ചെയ്ത് നല്ലതായി. അതുകൊണ്ട് അയാൾ പോയി കള്ളു കുടിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത് അയാൾ ചീത്താകാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കണേ.
നമ്മൾ ചെയ്ത ചീത്ത
അപ്പോൾ അവിടെ ആ കർമ്മം മോശമായി. അപ്പോൾ നമ്മൾ ദാനം ചെയ്യുന്നു, പൈസ കൊടുത്ത് സഹായിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ പോലും പ്രശ്നമില്ല, കൊടുക്കണ ആപ്റ്റായിട്ടുള്ള ആളായിരിക്കണം. ഇപ്പം ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ തന്നെ ലോട്ടറി വിറ്റ് ജീവിക്കണവരുണ്ട്, അല്ലെങ്കിൽ വളരെ തീരെ ഗതിയില്ലാണ്ട് ജീവിക്കണവരുണ്ട്, പാവപ്പെട്ടവരുണ്ട്. അവർക്കൊരു 100 രൂപ കൊടുക്കാൻ പറ്റി അത് കൊടുത്താലും അത് തന്നെ ഇതാ. എത്ര കൊടുക്കും എന്നുള്ളതല്ല, കൊടുക്കണത് ആപ്റ്റായിട്ടുള്ള ആൾക്ക് കൊടുക്കണമെങ്കിൽ അതിന് നമുക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. ഇപ്പം ഈ പറഞ്ഞ പോലെ നല്ല കർമ്മം ചെയ്താൽ നല്ല കിട്ടുമെന്ന് ചോദിച്ചില്ലേ? ഞാൻ പിന്നീട് എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, പോസിറ്റീവ് മൈൻഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, സത്യത്തിൽ എൻ്റെ പഴയ പോലെ ഞാൻ അങ്ങനത്തെ ഒരു ഇതാകരുതെന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ സോഷ്യൽ സർവീസ്, അതായത് ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു ജീവിത രീതി ആരംഭിക്കണം. അന്നേരം എന്ന് പറയുമ്പോൾ ഏത് പ്രശ്നത്തിലിടവും, ഫാമിലി പ്രോബ്ലം ആണെങ്കിലും അല്ലെങ്കിൽ വേറെ പേഴ്സണലിയുള്ള പ്രശ്നമാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും കടബാധയാണെങ്കിലും, അങ്ങനെ ആളുകളുടെ വീട്ടിലേക്ക് പോവുകയും സംസാരിക്കുകയും രോഗികളായവരെ കാണും, അവരെ ധൈര്യപ്പെടുത്തും, തളർന്നു കിടക്കുന്ന ആൾക്കാരെ കാണും, അവരെല്ലാം നമ്മുടെ മനസ്സുകൊണ്ട് പവറാക്കാനുള്ള ക്ലാസ്സുകൾ നേരിട്ട് നിന്ന് കൊടുക്കും. അങ്ങനെ എല്ലാ നിരവധി കാര്യങ്ങളും ഒരു പൈസ പോലും പ്രതീക്ഷിക്കാണ്ട്, ഒരു പൈസ വേണ്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത്. പൈസ വാങ്ങിക്കുകയില്ലായിരുന്നു. അങ്ങനെ പൈസ മേടിക്കാത്ത ഹാബിറ്റ് ആയതുകൊണ്ട് തന്നെ കുറേ അധികം വൈഡായിട്ട് ആൾക്കാർ എന്നിലേക്ക് വന്നിരുന്നു.
ഫ്രീ കിട്ടുമെന്ന് പറയുമ്പോൾ ആവശ്യമുള്ള ഇതിനകത്ത് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു 10 വർഷത്തോളം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ചിലവർ തരും, ചിലപ്പോൾ തന്നില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ആ ചെയ്ത നല്ല കർമ്മയുടെ ബെനിഫിറ്റാണ് ഇപ്പം ഞാൻ അനുഭവിക്കണതെന്ന് പറയും. കാരണം ഇന്ന് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് മെത്തേഡ് തന്നെ മാറിക്കഴിഞ്ഞു. ഞാൻ ചെയ്യുന്ന ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ്. അത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറും യൂണിവേഴ്സൽ പവറും തമ്മിൽ കണക്ട് ചെയ്ത് പോകുന്ന ഒരു റൈറ്റ് ട്രാക്കാണ്. ഇതൊരിക്കലും എൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞ ഒരു സാധനമല്ല, ഇതെല്ലാം മനുഷ്യരിലുള്ള സാധനം. അതിനൊന്ന് കണ്ടെത്താൻ, അത് കണ്ടെത്താനും അത് അനുഭവിച്ചിട്ടുള്ളൊരു ജീവിതത്തിലൂടെ എത്താനും എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യണ ഒരു ടൂൾ.
ഒരാള്
അത് പക്ഷെ ഞാൻ പെയ്ഡാണ്. അപ്പം ഇന്ന് പെയ്ഡാകുമ്പോൾ അത് മാസം ഫീസ് അടക്കണ രീതിയാണ്. അപ്പം ഞാൻ ചെയ്യണതിനുള്ള ഒരു ബെനിഫിറ്റ് അവർക്ക് ഉണ്ടെങ്കിലേ അവർ കണ്ടിന്യൂ ചെയ്യുള്ളൂ.
നമ്മളിപ്പോ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കത് ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് കണ്ടിന്യൂ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. അപ്പോൾ അവർക്ക് അവർ പേയ്മെൻറ്റ് അടക്കണ്ടെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് അവർക്ക് ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുള്ളൂ. അതാണ് പറഞ്ഞത്. 4 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ഈ സർവീസുകൾ അല്ലെങ്കിൽ ട്രെയിനിങ്ങുകൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ മിനിമം 6 മാസ കോഴ്സാണ് ഒരാളെ ബിഗിനറായിട്ട് വരുന്ന ആൾക്കാരോട് സജസ്റ്റ് ചെയ്യണം. അത് 6 മാസം കൊണ്ടൊന്നും ആവില്ലെങ്കിൽ പോലും 6 മാസം കൊണ്ടൊരു മൈൻഡൊക്കെ ഒന്ന് ടൂണായി വരുമായിരുന്നു. അല്ലാണ്ട് ബിഗിനറായിട്ടുള്ള ഒരാളോട് നിങ്ങൾ ആജീവനാന്തകാലം
അല്ല, ചേഞ്ച് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ആവശ്യക്കാർ
ആവശ്യക്കാരാണെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പെയ്ഡായിട്ടുള്ള രീതിയിലാണ് ട്രെയിനിങ് പോകണം. അപ്പോൾ അന്ന് ഞാൻ വർഷങ്ങളോളം സൗജന്യമായിട്ട് അങ്ങനെ കൊടുത്തെങ്കിലും ഇന്ന് പേയ്മെൻറ്റ് അടച്ചിട്ടും അതുപോലെ ഞാൻ ഒരു ഫീസ് പറഞ്ഞിട്ട് അതിലും കൂടുതൽ ഫീസ് തരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ബെനിഫിറ്റ് വരുമ്പോൾ, സാമ്പത്തിക കുറച്ച് വരുമ്പോൾ അവർ തന്നെ പറയണം ഞാൻ ഫീസ് കൂട്ടറേണ്ട.
വരുമ്പോ
അതായത് സാധാരണ നമ്മൾ പറയണം ഞാൻ ഫീസ് കൂട്ടറേണ്ടെന്ന് പറയണം. ഇത് പറയാണ്ട് തന്നെ ഞാൻ ഫീസ് കൂട്ടുകയാണ്, ഇത്ര രൂപ ഞാൻ കൂട്ടി തന്നെയാണെന്ന് അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്.
കൂട്ടുന്നത് അതിപ്പോ അവരുടെ ലൈഫിൽ യൂസ് ആയതുകൊണ്ടാ.
അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തിട്ടുള്ള ഒരു 4-5 പേരുണ്ട് അവരായിട്ട് തന്നെ ഫീസ് കൂട്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം നമ്മൾ ചെയ്ത നല്ല കർമ്മയുടെ റിസൾട്ടുകളുണ്ട്. കാരണം കർമ്മ എന്ന് പറയണത്
നമ്മൾ നേരത്തെ എന്ത് ചെയ്തു അതിന്റെ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടി എന്നുള്ളതിന്റെ
ഉറപ്പായിട്ടും, അതായത് നല്ലത് ചെയ്താൽ നല്ലതും ചീത്ത ചെയ്താൽ ചീത്ത വരും.
ചെയ്താ ചീത്ത
അപ്പം അതിൽ നല്ലതെന്ന് പറയുമ്പോൾ നല്ലതാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ചിലപ്പോൾ റിസൾട്ട് നല്ലതാകണമെന്നില്ല.
നല്ലതാകണം.
അത് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ, ഈ പൈസ കാര്യം പറഞ്ഞ പോലെ.
അതെ, പൈസ കാര്യം
അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്ത് തോന്നിവാസം കാണിച്ച് ജീവിച്ചാലും ഇത്രേ ഉള്ളൂ. മനസ്സുകൊണ്ടാ വാക്കുകൊണ്ടാ പ്രവർത്തി കൊണ്ടാ. മനസ്സ വാച കർമ്മണ എന്ന് പറയില്ലേ, മനസ്സാ വാച കർമ്മണ എന്ന് പറയണ മനസ്സ്, വാക്ക്, കർമ്മണ എന്ന് പറഞ്ഞ പ്രവൃത്തി, ഈ കർമ്മ, അതാണ് ഇത് ഉദ്ദേശം. ഈ 3 രീതിയിൽ നമ്മളുടെ സംസാരവും പ്രവൃത്തിയും ചിന്തയും മനസ്സാ വാച കർമ്മണ. വേറൊരാളെ വിഷമിപ്പിക്കണമെങ്കിൽ അത് മാത്രമാണ് തെറ്റ് ശരി. അപ്പം ഏറ്റവും വലിയ തെറ്റതാണ്.
ഏറ്റവും വലിയ തെറ്റതാ.
കാരണം നമ്മൾ പറയുന്ന എടുത്തു പറയുന്ന മനുഷ്യരെടുത്തു പറയുന്ന എല്ലാ തിന്മകളും ഇതിനെ ആശ്രയിച്ചായിരിക്കണം. ഇപ്പം എടുത്തു പറയുന്നത് ഇപ്പം മോഷ്ടിക്കരുത്, അല്ലെങ്കിൽ വേറൊരാളെ പരദൂഷണം പറയരുത്, അല്ലെങ്കിൽ കൊല്ലരുത്, അങ്ങനെ കുറേ കുറേ പറയണില്ലേ. ഇതെല്ലാം മനസ്സാവാച കർമ്മണ എന്ന് പറയുന്ന ഇതായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് എല്ലാ തിന്മയും. അപ്പം ഇതാണ് ഏറ്റവും വലിയ തിന്മ. അപ്പം അത് നമ്മൾ കറക്റ്റാക്കിയിട്ടുള്ളൊരു ജീവരീതി നമ്മൾ ആർജിച്ചെടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ആർജിച്ചിട്ട് നമ്മൾ കറക്റ്റ് ട്രാക്കിലായാലാണ് നമുക്ക് ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം നോക്കിയാൽ ഞാൻ വളരെ റിലാക്സാണ്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, അല്ലെങ്കിൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് എന്ന് പറയണം. അല്ലാണ്ട് കോടികളുണ്ടായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, പിന്നെ എത്ര രൂപ വേണമെങ്കിലും തരാം, എൻ്റെ ഈ പ്രശ്നം മാറ്റി തന്നെ. ഞാൻ പറഞ്ഞ അങ്ങനെ നിങ്ങൾ ഇത്ര എമൗണ്ട് വരുമ്പോൾ പ്രശ്നം അവിടെ ഒറ്റയടിക്ക് മാറ്റാൻ ആളല്ലേ, പ്രശ്നം മാറണം നിങ്ങളുടെ തന്നെ പവർ യൂസ് ചെയ്ത് വിചാരിക്കണം.
നമ്മൾ തന്നെ വിചാരിക്കണം.
ആ പവർ, നിങ്ങളുടെ ആ പവർ വർക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ ഹെൽപ്പും എൻ്റെ ഭാഗത്ത് നിന്ന് വരും. കാരണം ഒരു യൂണിവേഴ്സിൻ്റെ എനർജി നിങ്ങൾക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തി, നിങ്ങളെ പരിശീലിപ്പിച്ച് നിങ്ങളത് ആർജിക്കണ ആളായി മാറ്റാനായിട്ട് എൻ്റെ ഗൈഡൻസും ട്രെയിനിങ്ങും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ചെയ്യണം. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കർമ്മ. കർമ്മ ഇല്ലാണ്ട് ഒന്നുമില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാം കർമ്മയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ. വേറെ എന്തെങ്കിലും അതായിട്ട് ഇനി പറയാനുണ്ടോ? എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഇല്ല, നമുക്ക് അത്യാവശ്യം ഈ ഒരു ടൈമിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും അതിലൂടെ നമുക്ക് അറിയാൻ പറ്റും.
കിട്ടിക്കഴിഞ്ഞാൽ, കാരണം ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ എന്നെ
അല്ല, എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാവും. എല്ലാവർക്കും പെട്ടെന്ന് എന്താ മനസ്സിലാക്കും, ആ ഇതിങ്ങനെയാണെന്നുള്ളത്.
തീർച്ചയായിട്ടും
നമുക്ക് കർമ്മനെ പറ്റി കൂടുതൽ പറയാതെ തന്നെ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നണം.
അതെ അതെ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ ചില ആൾക്കാർക്ക് മാത്രം അവർക്ക് അനുഭവം വന്നു കഴിയുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ.
വന്നു കഴിയുമ്പോൾ മാത്രമേ മറ്റേ തൊട്ടറിഞ്ഞ് വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ടാവും.
ആ അതെ. അപ്പം നമ്മളിപ്പോൾ എന്ത് കർമ്മ അങ്ങനെ പറയണവരുണ്ട്, ഒരു കർമ്മയില്ല ഒന്നുമില്ല, ആർക്കും എന്ത് വേണം ചെയ്യാം, എന്നിട്ട് എന്തോരം പേര് തോന്നിയവാസം ചോദിച്ചിട്ട് അവർക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ ആൾക്കാർ വിചാരിക്കണ കുഴപ്പം പുറമേ വന്നു എന്നുള്ളതാണ്.
അതെ അതെ, ഉള്ളിലായിരിക്കുള്ളൂ എല്ലാവരും.
ആൾക്കാർ വിചാരിക്കണം അവൻ രോഗിയായിട്ട് കിടപ്പിലായി, അവനൊരു അപകടം വരുന്നു, ജീവിതത്തിൽ തകർച്ച വന്ന് കുത്തോളെടുത്ത് നാട് വിട്ടു പോകുന്നു.
അത് മാത്രാണ് വലിയ കാര്യം എന്നാ വിചാരിക്കണേ.
അത് മാത്രമല്ല ഞാൻ പറയണ അതെല്ലാം പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളാണ്. പക്ഷെ ഇന്നർ സൈഡുള്ള കാര്യങ്ങളുണ്ട് ആരോടും പറയാൻ പറ്റാത്ത.
ചിലവരൊന്നും ഉറങ്ങാൻ പറ്റാണ്ട് പോലും ഇരിക്കണ ഒരുപാട് പേരുണ്ടാവും.
ഉറക്കമില്ലാത്ത എത്ര പേരുണ്ടെന്ന് അറിയാം. ആ പുറമെ നോക്കുമ്പോൾ luxury car setup വലിയ എല്ലാം അടിപൊളിയായിരിക്കും.
luxury life happy ആയിട്ട് ജീവിക്കണേന്നുള്ളത്.
ഒരു കല്യാണ ഫംഗ്ഷൻ നോക്കി കഴിഞ്ഞാൽ ഗംഭീരമായിരിക്കും. പക്ഷെ അവരൊരിക്കലും ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പം ശരിക്കും അവരുടെ കർമ്മ തന്നെയാണ് അതിന് കാരണം. അപ്പം ഒരു മനുഷ്യന് ഫെയിലിയർ വരാനും പ്രശ്നങ്ങൾ വരാനും കുറേ കാര്യങ്ങളിൽ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ് കർമ്മ. കാരണം നല്ല കർമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത നന്നാവും, നമ്മുടെ സംസാരം നന്നാവും, നമ്മുടെ പ്രവൃത്തി നന്നാവും. ഈ മൂന്ന് കാര്യങ്ങളും പക്ക ട്രാക്കിലാവുന്നുള്ളൂ. ഇപ്പം എൻ്റെ തന്നെ ലൈഫ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കഴിഞ്ഞ ലൈഫ് എന്തായിരുന്നു? ഒന്നുമില്ലായ്മയെന്ന് ഒന്ന് പണം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ധാരാളിയായി, അഹങ്കാരിയായി, ഒന്നുണ്ടെങ്കിൽ 10 ഉണ്ടെന്ന് പറയുന്ന പോലെ എൻ്റെ ചിന്തകൾക്ക് പോലും മണി വാല്യാണ്. അത് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ടൊരു രണ്ട് ചെറുപ്പക്കാർ വന്നു കഴിഞ്ഞു. ബെന്നി, ഞങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകണം, അപ്പം ബെന്നിയുടെ കുറേ അഭിപ്രായവും നിർദ്ദേശങ്ങൾ വേണം, താല്പര്യം ഉണ്ടെങ്കിൽ ബെന്നിയും കൂടി പാർട്ട്ണറായി കൊള്ളാം, പൈസ ഒന്നും മുടക്കണ്ട. ഞാൻ പറയണം, അതേ എനിക്കൊരു ബിസിനസ് ഉണ്ട്, ഞാനൊരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളെപ്പോലെയുള്ളവരോട് സംസാരിച്ച് കളയാൻ മാത്രം എനിക്ക് സമയമില്ല, കാരണം എൻ്റെ ചിന്തകൾക്ക് പോലും മണി വാല്യൂ ഉള്ളതാണ്. അങ്ങനെ പറയണമെങ്കിൽ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച് കൊമ്പും മുളച്ച് മനസ്സിലായോ?
അതെ അതെ.
അതായിരുന്നു എൻ്റെ അവസ്ഥ അന്നത്തെ.
ഓക്കെ.
അപ്പം ഇങ്ങനത്തെ കർമ്മ ചെയ്താക്ക് എനിക്കനുഭവിച്ചതല്ല ഞാൻ വന്ന എനിക്ക് അനുഭവങ്ങൾ വന്നു പറയുന്നത് ഒരു തെറ്റുമില്ല. വലിയൊരു ആക്സിഡൻറ്റ് വന്നു, ബസ് വന്ന് ഇടിച്ച്, ഞാൻ ഇടിച്ച സ്കൂട്ടർ തകർന്നു പോയി. ആ സ്കൂട്ടർ ഉണ്ടെങ്കിൽ പിന്നെ മരിച്ചു പോകുമെന്ന് വിചാരിക്കും, അതുപോലത്തെ ആക്സിഡൻ്റ് ആയിരുന്നു. അവിടെ നിന്ന് കിടപ്പിലായി, കൈ ഒടിഞ്ഞ് പീസായി, കിടപ്പിലായി, പരിക്കുകൾ കിടപ്പിലായി. അവിടെ നിന്നാണ് എൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ അത് തുടങ്ങാൻ കാരണം ഞാൻ പറഞ്ഞ അതിന് മുമ്പുള്ള എൻ്റെ കർമ്മ എല്ലാം റോങ് ആയിരുന്നു.
ഞാൻ പറഞ്ഞില്ല, ആൾക്കാരോട് സംസാരിക്കുന്ന രീതി തന്നെ ഇങ്ങനെ, എല്ലാം തികഞ്ഞവൻ, പൈസ ഉണ്ടെന്നെങ്കിൽ എന്തുമായി, പൈസക്ക് മേലെ ഒന്നുമില്ല, എല്ലാം പൈസ ഉണ്ടെങ്കിൽ എന്ത് നേടാന്നുള്ള മൈൻഡാണ്. അപ്പോൾ അത് തെറ്റായ രീതിയായിരുന്നു. ആ തെറ്റായ രീതിയിൽ എൻ്റെ ലൈഫ് പോയി, ആ തെറ്റായ കർമ്മയിൽ പോയി. ആ കർമ്മ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് എന്നിലേക്ക് തന്നെ ബൂമറാങ് പോലെ തന്നെ തിരിച്ചു വന്നു.
തിരിച്ചു.
അതെനിക്ക് പണിയായി. അത് ഉടനീളം എൻ്റെ ജീവിതത്തിൽ തകർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ആദ്യം അതിനെക്കുറിച്ചുള്ള സ്റ്റഡിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ ചിന്തകളും പ്രവൃത്തിയും സംസാരവും മാറ്റി. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളടങ്ങിയ ഒരു കണ്ടല്ല:
നമ്മുടെ സംസാരവും അതില്
സംസാരം, ചിന്ത, പ്രവൃത്തി.
പ്രവൃത്തി.
ഈ മൂന്ന് കാര്യത്തിൻ്റെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ക്യാപ്സൂളാണ് കർമ്മ. അപ്പോൾ കർമ്മയിൽ ഇത് മൂന്നും അധിഷ്ഠിത. അപ്പോൾ ഇതിനെ നമ്മൾ കറക്റ്റാക്കി കഴിഞ്ഞാൽ നമ്മളുടെ വൈബ് കറക്റ്റാവും, നമ്മളുടെ എനർജി കറക്റ്റാവും, നമ്മളുടെ അട്രാക്ഷൻ വരും, നന്മകൾ വരും, എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരും, യൂണിവേഴ്സ് അനുകൂലമായിട്ട് വരും. അപ്പോൾ അതാണ് കർമ്മ. അപ്പോൾ കർമ്മ ബൂമറാങ് എന്ന് പറയുന്നത് നെഗറ്റീവിലാണെങ്കിലും അത് ബൂമറാങ് പോലെ തിരിച്ചു വരും, പോസിറ്റീവിലാണെങ്കിലും ബൂമറാങ് പോലെ തിരിച്ചു വരും. കാരണം 10 കൊല്ലം സോഷ്യൽ സർവീസ് ചെയ്തപ്പോൾ എന്നെ കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്. ബന്ധുക്കളാണെങ്കിലും എൻ്റെ വൈഫ് തന്നെ പറയുന്നുണ്ട്, തനിക്ക് വല്ലതും കിട്ടുമോ ഇത്, എന്തിനാണ് ഇങ്ങനെ മണിക്കൂറുകളോളം അന്തിയില്ല പാതിരാതിരി ആൾക്കാരെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത് ഒരു ദിവസം ഒരു 5-6 പേര് വന്ന് നേരിട്ട് സിറ്റിംഗ് ഉണ്ടാവും, ഒരു ദിവസം പകൽ കഴിഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഇതിൽ തന്നെ ഇങ്ങനെ എന്നിട്ട് ഒരു വരുമാനം ഇല്ലാത്ത അവസ്ഥയിൽ പോകണ വൈഫ് അന്നേരത്തെ അവസ്ഥയിൽ പറയേണ്ടത് ഒന്നും കിട്ടണില്ല പറയണത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതാ നല്ല കർമ്മയുടെ ഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. കാരണം അതിൽ നിന്നെല്ലാം കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഏതൊരാൾ വന്നാലും അവരുടെ അവസ്ഥകളെ മനസ്സിലാക്കാൻ പറ്റിയത് അത്ര ആൾക്കാരെ റെഫർ ചെയ്തുകൊണ്ടാണ്, അത്ര സ്റ്റഡി കിട്ടി.
അതെ അതെ. ഉം.
അപ്പം അതിൻ്റെ ഒരു നല്ലതാണ് ഇപ്പം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സാരമായിട്ട് കരുതണ്ട. കർമ്മ എന്ന് പറഞ്ഞാൽ ഭീകരമായ ഒരു സംഭവമാണ്. അതിന് നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാനും പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ എന്തായാലും നമുക്കപ്പോൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
Thank you.